പാസ്സ്‌പോർട്ട് സേവനങ്ങളുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശവുമായി വിദേശകാര്യ മന്ത്രാലയം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ അപേക്ഷകരിൽ നിന്നൊക്കെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയും അപ്പോയിന്റ്മെന്റിനും മറ്റുമായി അധിക ചാർജുകൾ ജനങ്ങളിൽ നിന്ന് ഈടാക്കുകയും ചെയ്തതോടെയാണ് ഒരു മുന്നറിയിപ്പ് എന്നോണം വിദേശകാര്യ മന്ത്രാലയം തന്നെ ജാഗ്രതാ നിർദ്ദേശവുമായി രംഗത്ത് വന്നത്.
വ്യാജ വെബ്സൈറ്റുകളിൽ, അതായത് www.indiapassport.org, www.onlinepassportindia.com, www.passportindiaportal.in, www.passportindia.in, www.passportseva.in, അവസാനം www.applypassport.org തുടങ്ങിയവയാണ് ഉൾപ്പെടുന്നത്. ഇവ .org, .in, .com എന്നീ ഡൊമൈനിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കും അപേക്ഷിക്കുന്ന എല്ലാ പൗരന്മാരോടും മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള ഈ വ്യാജ വെബ്സൈറ്റുകൾ സന്ദർശിക്കുകയോ പാസ്പോർട്ട് സേവനങ്ങളുമായി ബന്ധപ്പെട്ട പണമടയ്ക്കുകയോ ചെയ്യരുതെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളത്. പാസ്പോർട്ട് സേവനങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് www.passportindia.government.in ആണ്. അപേക്ഷകർക്ക് ഔദ്യോഗിക മൊബൈൽ ആപ്പായ M passport Seva Android, iOS application സ്റ്റോറുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തും ഉപയോഗിക്കാം.
അപ്പോൾ പാസ്പോർട്ട് സേവനങ്ങളിലെ വ്യാജന്മാരുടെ അടുത്ത് പോയി ചാടാതെ വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം എല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോവുക.